Hi, I am Dr. Sushma Susan Jacob. Fabzo Vision International സ്കൂളിൻ്റെ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ പൊസിഷനിൽ നിന്ന് ഞാൻ സംസാരിക്കുകയാണ്. Fabzo vision international സ്കൂളിൻ്റെ വിഷനും മിഷനും എന്താണെന്ന് വെച്ചാൽ, promoting or creating or moulding emotionally intellectual new generation. Intellectual generations ഒരുപാട് വന്നുകൊണ്ടേയിരിക്കുകയാണ്. നമുക്കറിയാം, അടുത്ത കാലഘട്ടങ്ങളിലേക്ക് ഇപ്പോൾ വരുന്ന ഒരു കുട്ടി കാലഘട്ടങ്ങൾ കഴിഞ്ഞ് ഒരു 15-20 ഇയേഴ്സ് കഴിയുമ്പോഴാണ് ശരിക്കും ആ ലൈഫിലേക്ക് തുടങ്ങുന്നത്. അപ്പം ഇവിടെയുള്ള ഈ കാലങ്ങളുടെ മാറ്റം ശരിക്കും ഉൾക്കൊണ്ടുകൊണ്ട് അതിലേക്ക് അഡാപ്റ്റ് ചെയ്ത് നല്ല സക്സസ്സിലേക്ക് പോകണമെങ്കിൽ ആ കുട്ടിയെ എത്ര കണ്ട് മോൾഡ് ചെയ്യണം എന്നുള്ളതാണ് ഈ സ്കൂളിൻ്റെ പ്രധാന വിഷൻ. നമുക്കറിയാം, എറിക് ബേൺ എന്ന എഡ്യൂക്കേഷണൽ സൈക്കോളജിസ്റ്റും അതുപോലെ ട്രാൻസാക്ഷൻ അനാലിസിസ്റ്റുമായിട്ടുള്ള സയൻറ്റിസ്റ്റ് പറഞ്ഞിട്ടുണ്ട്, ഒരു കുട്ടീൻ്റെ ശരിക്കും എല്ലാം സ്ക്രിപ്റ്റ് എഴുതപ്പെടുന്നത് 6 ഇയേഴ്സ് ആകുമ്പോഴേക്കാണ്. അപ്പം ആ കാലഘട്ടം എന്ന് പറഞ്ഞാൽ അതിൽ സ്ക്രിപ്റ്റ് എഴുതി കഴിഞ്ഞു, and after that he is only acting according to his script. അപ്പോൾ ഈ സ്ക്രിപ്റ്റ് എഴുതുന്നവരാരാ? ഓഫ് കോഴ്സ് പാരൻസിന് ഒരുപാട് റോളുണ്ട്, ടീച്ചേഴ്സിന് അത്രയും റോളുണ്ട്, സമൂഹത്തിനുണ്ട്, നെയ്ബേഴ്സിനുണ്ട്, റിലേറ്റീവ്സിനുണ്ട്, ഒക്കെയുണ്ട്. അപ്പം ഈ പാരൻറ്റിങ്ങിലും നെയ്ബേഴ്സും റിലേറ്റീവ്സും ഒക്കെ കഴിഞ്ഞ് ഒരു കാലഘട്ടം എത്തുമ്പം കുട്ടി LKGയിലേക്ക് വന്നു, UKGയിലേക്ക്, ഇവിടെ ഈ കാലഘട്ടം. അപ്പം എഡ്യൂക്കേഷൻ്റെ സ്റ്റേജസിൽ നോക്കിയാൽ തന്നെ ഏറ്റവും ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ട ഏരിയ പോലും ഈ കാലഘട്ടമാണ്. അവിടെയാണ് ബേസ്. അവിടെ നല്ല സ്ട്രോങ് ആയിട്ടുള്ള ബേസ് കൊടുക്കാൻ നമുക്ക് പറ്റിയാൽ ആ കുട്ടിക്ക് മുന്നോട്ട് പോയിട്ട് വളരെ നന്നായിട്ട് ഒരു വിജയത്തിലേക്ക് കയറിയിട്ട് ഉന്നതങ്ങളിലേക്ക് തന്നെ അടുത്ത വരുന്ന മാറ്റങ്ങളെ, ഒരുപാട് മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്, അതിലുമായിട്ട് അഡാപ്റ്റ് ചെയ്ത് സക്സസ്ഫുള്ളി പോകാനായിട്ട് സാധിക്കും. അപ്പോൾ അതിനുവേണ്ടി എല്ലാവരുടെയും സപ്പോർട്ട്, പേരൻസ് വേണം, ടീച്ചേഴ്സ് വേണം. ടീച്ചേഴ്സ് ഓഫ് കോഴ്സ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ്. എല്ലാവരും ഒരുമിച്ച് നിന്ന് കൊണ്ടുപോകാന്നുള്ള. അപ്പോൾ Fabzo vision international school അത്തരത്തിലുള്ള, അതായത് ഇമോഷണലി ഇൻ്റലിജൻ്റ് ആയിട്ടുള്ള നാളത്തെ ഒരു ജനറേഷനെ മോൾഡ് ചെയ്തെടുക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയ എയിം. Thank you.
Admission ഇന്ന് തന്നെ ഉറപ്പുവരുത്തൂ. Fabzo Vision International School, Pullaloor.